നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ ശ്രീനാഥ്. ഒരു വിശേഷ സമയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ സർപ്പങ്ങൾക്കൊക്കെ പ്രധാനമായിട്ടുള്ള കന്നിമാസം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കന്നിമാസത്തിലെ ആയില്യം നമ്മൾ വിശേഷമായിട്ട് ആചരിക്കുന്നതാണല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ് ശരിക്കത്. ഈ സർപ്പപ്രീതി അവശ്യമേവ കരണീയ ആരോഗ്യപുത്രാപ്തി എന്നാണ് ശരിക്കും. അപ്പോൾ സർപ്പപ്രീതി മാത്രമാണ് ഇത്ര ഈ പരമ്പര ഉണ്ടാവാനും പരമ്പര നന്നാവാനുള്ളതായിട്ടുള്ള ഭാഗ്യം നമുക്ക് തരണത്. ആ പരമ്പരയ്ക്ക് വേണ്ടുന്ന അനുഗ്രഹവും ശ്രേയസ്സും ബലവും ഈ സർപ്പങ്ങളുടെ അനുഗ്രഹം കൊണ്ടാണ് ഉണ്ടാവുന്നത്. അത് നമ്മൾ നിസ്സാരമായിട്ട് കണ്ടൊന്നും മുന്നോട്ട് പോയാൽ പറ്റില്ല. ഈ സർപ്പങ്ങൾ എന്നുള്ളത് ഈ പ്രപഞ്ചം തന്നെയാണെന്നാണ്. പ്രപഞ്ചത്തിൻ്റെ എല്ലാ ശക്തികളും ഉൾക്കൊള്ളുന്നതാണ് ഈ സർപ്പം. മറ്റേ ഈ ഈ ഇഴജന്തുക്കളായിട്ടുള്ള സർപ്പങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല ശരിക്കും. ഈ ഭൂമിയുടെ എല്ലാ ശക്തികളും ആ ഒരു സർപ്പത്തിൻ്റെ തരംഗങ്ങളിലൂടെ പോകുന്നതാണ് ശരിക്കും. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള എല്ലാ ശക്തികൾക്കും നമുക്ക് ലക്ഷ്യമിട്ട് ചെയ്യാൻ പറ്റുന്ന ഇന്നത്തെ പ്രാക്ടിക്കലായിട്ടുള്ള സൊല്യൂഷൻ സർപ്പപ്രീതി മാത്രമാണ്. കാവുകൾ, കാവുകളായിട്ട് ബന്ധപ്പെട്ട മറ്റ് ശക്തികൾ, അതായിട്ട് ബന്ധപ്പെട്ട വൃക്ഷങ്ങൾ, ആ ആ ആ വൃക്ഷങ്ങളായിട്ട് ബന്ധപ്പെട്ട മറ്റ് ജീവജാലങ്ങൾ, അങ്ങനെ ഒട്ടനവധി അതിനോട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് വരും. അപ്പം ഇവകളെയൊക്കെ സംരക്ഷിക്കുക, ഇവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ഏകമാർഗം. അപ്പം ഈ സർപ്പപ്രീതി എന്നുള്ളത് നമ്മൾ പ്രധാനമായിട്ട് കണ്ട് നമ്മൾ ഇന്ന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്, ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ പ്രധാനമായിട്ട് നമ്മൾ എടുക്കുന്നത് പാമ്പുമേക്കാട്ടാണ്, അല്ലെങ്കിൽ പാതിരാകുന്നത്താണ്, അങ്ങനെയുള്ളതായിട്ട് പ്രധാന ക്ഷേത്രങ്ങൾ. ഇവിടെയൊക്കെ പോയിട്ട് വേണ്ട വഴിപാടുകൾ നടത്താം. ഇനി ഇതൊക്കെ ഒരു സാധാരണഗതിക്കുള്ള ഇപ്പോൾ സർപ്പബലി നടത്തി, അല്ലെങ്കിൽ ഒരു കൂട്ടായിട്ട് നടത്തുന്ന സർപ്പബലിയുണ്ട്, വിശേഷമായിട്ട് സർപ്പബലിയുണ്ട്, അതൊക്കെ സാധിക്കുക വെച്ചാൽ നമ്മുടെ കഴിവനുസരിച്ച് ചെയ്യാം. ഇതിലൊക്കെ പ്രത്യേകമുള്ളത് ഈ സർപ്പദോഷങ്ങൾ എന്നുള്ളത് എങ്ങനെ നമ്മളെ ബാധിച്ചതാണോ. ഈ സർപ്പദോഷം നമ്മൾ ചിന്തിക്കുമ്പോൾ ജ്യോതിഷപരമായിട്ട് പറയണത് ഈ സർപ്പദോഷം എങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ സർപ്പങ്ങളെ ഇപ്പോൾ നമ്മൾ പൊതുവെ സർപ്പങ്ങൾ എന്നുള്ള ചിന്തിക്കുന്ന ആ അവ അവ എന്താ പറയുക, അവരെ നമ്മൾ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ കാവ് നശിപ്പിക്കുക, കാവ് സംരക്ഷിക്കാതിരിക്കുക, അല്ലെങ്കിൽ പണ്ട് കാലഘട്ടത്തിലെ കാവ് നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നശിച്ചു പോവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ കാവുകൾക്ക് പറ്റിയിട്ടുള്ള ആപത്തുകൾ, സർപ്പങ്ങൾക്ക് പറ്റിയിട്ടുള്ള ആപത്തുകൾ പിന്നീടുള്ള തലമുറകളെ നശിപ്പിക്കുന്നതാണ്. അപ്പോൾ ആ ദോഷം എങ്ങനെ സംഭവിച്ചു, അത് പരമ്പരയിലെ ഏത് കാലഘട്ടത്തിൽ സംഭവിച്ചതാണ്, ഈ സർപ്പത്തിന് ഏതെങ്കിലും കാലഘട്ടത്തിൽ നമ്മുടെ പരമ്പരയിൽ പ്രാധാന്യം ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇത്യാദി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഈ സർപ്പദോഷം എവിടെ നിന്ന് വന്നു, സർപ്പദോഷത്തിൻ്റെ വലിപ്പം എന്താണ്, സർപ്പദോഷം പരിഹരിക്കാൻ എന്താണ്, ഇത്തരം വിഷയങ്ങൾ ജ്യോതിഷപരമായിട്ട് നോക്കിയേ പറ്റൂ, നിർബന്ധമാണത്. കാരണം സന്താന വിഷയം, സന്താനം ജനിക്കുക, സന്താനം ജനിക്കാനുള്ളതായിട്ടുള്ള അനുഗ്രഹം ഭഗവാൻ തരാം, ഈ സന്താനം ജനിച്ചാൽ സന്ത സന്താനത്തിന് ആരോഗ്യം ഉണ്ടാവുക, സന്താനത്തിന് അഭിവൃദ്ധി ഉണ്ടാവുക, ഇവരുടെ കുടുംബം നന്നാവുക, ഇത്യാദി എല്ലാ കാര്യങ്ങൾക്കും സർപ്പം എന്നുള്ളത് പ്രധാനമായതുകൊണ്ട് ഇതിനെ പരിഹരിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കിയേ പറ്റൂ. അതിൽ ഈ സർപ്പദോഷം കൂടിക്കഴിഞ്ഞാൽ ഈ ജ്യോതിഷത്തിൽ പറയുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. സർ ഈ സന്താനവർഗം നൂറ് ശതമാനം പാടേ നശിച്ചു പോകാവുന്ന തെളിവുകൾ ജ്യോതിഷത്തിൽ തരുന്നുണ്ട്. ഈ സർപ്പദോഷം കൊണ്ടാണ് സന്താനം ഉണ്ടാവാത്തത്, അല്ലെങ്കിൽ സർപ്പദോഷം കൊണ്ടാണ് സന്താന പരമ്പരയ്ക്ക് നാശം സംഭവിക്കുന്നതെന്നോ, സർപ്പദോഷം കൊണ്ടാണ് ഈ സന്താനവർഗങ്ങളിൽ ബുദ്ധിഭ്രമം അല്ലെങ്കിൽ ബുദ്ധിക്ക് കേട്, അവരുടെ വളർച്ചയില്ലായ്മ, വേണ്ടും വിധ വേണ്ടുന്ന സമയത്ത് വേണ്ട സമയത്തിൽ അവർക്ക് വേണ്ട തീരുമാനമെടുക്കൽ അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള അഭിവൃദ്ധികൾ ഉണ്ടാവൽ, ഇതിനൊക്കെ കേടുകൾ പറ്റുന്നത് സർപ്പദോഷം കൊണ്ടാണെന്ന് പറയാവുന്ന ഒട്ടനവധി നിയമങ്ങളുള്ളതാണ് ജ്യോതിഷം. അത് എങ്ങനെയും ചിന്തിക്കണമെങ്കിൽ ജ്യോതിഷ മാർഗ്ഗമുള്ളൂ. നമ്മുടെ എന്താ പറയുക, ജ്യോതിഷം എന്നുള്ളൊരു ഒരു ശാസ്ത്രമുഖേന നോക്കാം. ഏത് ശാസ്ത്രമായാലും ജ്യോതിഷത്തിനൊന്നും കൂടെ പ്രാധാന്യമുള്ളതാണല്ലോ, ജ്യോതിഷം ഒന്നും കൂടെ പ്രാധാന്യമുള്ളതാണല്ലോ. ജ്യോതിഷം മുഖേന നോക്കി അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നിശ്ചയിക്കുക എന്നുള്ളത് പ്രാധാന്യമാണ്. പരിഹാരങ്ങൾ പറയാലോ, ക്ഷേത്രത്തിൽ പാലും നൂറും കഴിപ്പിച്ചു, സർപ്പബലി നടത്തി, അല്ലെങ്കിൽ സർപ്പങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ള പൂജ കഴിപ്പിക്കാൻ പറ്റും. ഇനി മറ്റേത് വിധത്തിലായാലും നമുക്ക് സർപ്പങ്ങൾക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ നടത്താം. ഇനി അതെല്ലാം സർപ്പദുരിതങ്ങൾ മാറ്റിയെടുക്കുക. ദുരിതം വെച്ചാൽ സർപ്പങ്ങൾക്കുണ്ടായിട്ടുള്ള ക്ലേശതകൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കാരണവന്മാരോ നമ്മുടെ ഭാഗത്തുനിന്നോ പറ്റിയിട്ടുള്ള ദോഷങ്ങൾ മാറ്റുക, ഇതൊക്കെ ഏത് വിധത്തേനെ മാറ്റുക അല്ലെങ്കിൽ എങ്ങനെ മാറ്റുക എന്നുള്ള തീരുമാനങ്ങളെടുത്ത് ചെയ്യുക. ഇതാണ് സർപ്പദുരിതങ്ങൾക്കുള്ളതായിട്ടുള്ള പ്രായശ്ചിത്തം. ഇനി മറ്റൊരു രീതി പറയാറുണ്ട്, ഈ സർപ്പത്തിന് പ്രാ പ്രധാനമായിട്ടുള്ള ശിവഭഗവാനെ ഭജിക്കുക. അതിൻ്റെ മാർഗ കാരണം അറിയാലോ. അപ്പോൾ ആ ശിവഭഗവാനെ ഭജിച്ച് ശിവഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാലും സർപ്പ സർപ്പത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതിൻ്റെ നിയമങ്ങൾ പറയുന്നുണ്ട്. അതിന് ശൈവമായിട്ട് ചെയ്യേണ്ട എന്തും ചെയ്യാം. ഇപ്പോൾ നമ്മൾ ശിവനെ പിൻവിളക്ക് ധാര ചുറ്റ് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇത്തരം കാര്യങ്ങളിലൂടെ നമുക്ക് ചെയ്യാമെന്ന് പോസ് ചെയ്യും. ഈ ശൈവ ശൈവം ശിവൻ ശിവ ശിവഭഗവാനുള്ള കർമ്മങ്ങൾ പ്രധാനമാണ്. അത് നമ്മുടെ അറിവിലുള്ള എന്ത് കർമ്മങ്ങളും നമുക്ക് ചെയ്യാം. ആ കർമ്മങ്ങൾക്ക് ഇന്നതുകൊണ്ട് ഇത്ര ഗുണം, ഇന്നതുകൊണ്ട് ഇത്ര ഗുണം എന്നല്ല, എന്തും നമുക്ക് ചെയ്യാം. അതുകൊണ്ടൊക്കെ ഗുണം ഉണ്ടാവുന്നതാണ് ശരിക്കും. അപ്പോൾ അത് ഏതാണെന്ന് വെച്ചാൽ ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാം. നമ്മുടെ തൃശ്ശൂരാണെങ്കിൽ വടക്കുന്നാഥൻ പ്രധാനമാണല്ലോ. വടക്കുന്നാഥനെ ഭജിച്ച് വടക്കുന്നാഥന് വേണ്ട കർമ്മങ്ങൾ ചെയ്താൽ അനുഗ്രഹം ഉണ്ടാവുന്നുള്ളൊരു പ്രസ്താ പ്രസക്തമായിട്ടുള്ളൊരു നിയമങ്ങളുണ്ട്. ഇനി ഇതൊന്നല്ലാണ്ട് വഴിപാടുകൾക്കോ വിഷയങ്ങൾക്കോ മാനസികമായിട്ട് പറ്റാത്ത ആളുകളാണെങ്കിൽ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ ക്ഷേത്രഭജനം ചെയ്യാം. ഇനി അതിൽ വിശേഷപ്പെട്ട മറ്റൊരു ക്ഷേത്രമുണ്ട്, ഈ നമ്മുടെ മണ്ണാറശാല. മണ്ണാറശാല ക്ഷേത്രത്തിൽ പോയി അവിടെ തൊഴുകയും നല്ലതാണ്. അവിടുത്തെ നിയമങ്ങളനുസരിച്ച് അവിടെ തൊഴുക, ഇതും നല്ലതാണ്. അപ്പോൾ അവിടെ പോയി തൊഴുത് വേണ്ട വഴിപാട് വഴിപാടുകൾ നടത്തിയാൽ അത് സാധാരണക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ വഴിപാടുകളാണ് ഞാൻ പൊതുവെ പറയുന്നത്. ഇനി ഇതിൽ തന്നെ സാധാരണക്കാർക്ക് ഒന്നുകൂടെ വിചാരിച്ചാൽ നടക്കാവുന്നതാണ്. ഈ ഈ ക്ഷേത്രങ്ങളിൽ തൊഴുന്നതിനേക്കാൾ മുമ്പ് ഈ ദുരിതങ്ങൾ മാറ്റി ഉന്മൂലനം ചെയ്ത് ആ ഉന്മൂലന മാർഗങ്ങൾ ഏതെന്ന് നോക്കി വേണ്ടത് വണ്ണം ഈ താന്ത്രിക വിധികളിൽ നോക്കി അല്ലെങ്കിൽ ജ്യോതിഷവിധിയിൽ നോക്കി എന്ത് താന്ത്രിക വിധിയാണ് അങ്ങനെയാണ് നോക്കുക കേട്ടോ. ജ്യോതിഷപരമായിട്ട് നോക്കിയിട്ട് എന്താണ് താന്ത്രിക വിധി ഇതിന് ചെയ്യേണ്ടതെന്ന് നോക്കുക, തീരുമാനമെടുക്കുക, എന്നിട്ട് അതിലൂടെ പോവുക. അങ്ങനെയാണല്ലോ ജ്യോതിഷവും കർമ്മവും അങ്ങനെയാണല്ലോ പറയണത്. ഒന്നിനും നേരിട്ട് പരിഹാരങ്ങളില്ലല്ലോ, ഒരു ശാസ്ത്രം മുഖേനയല്ലേ ഒന്നിന് പരിഹാരം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കി അതിലൂടെ നമ്മളൊരു മാർഗനിർദ്ദേശം നടത്തിയിട്ട് പരിഹാരം നിങ്ങൾ നടത്താം, അല്ലെങ്കിൽ പരിഹാരങ്ങൾ ചെയ്യാം, അതും നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് വേണ്ടത് വണ്ണം നമുക്ക് ആ പരിഹാര ദോഷങ്ങൾ മാറ്റി അനുഗ്രഹം ഉണ്ടായിക്കോളും. ഇനി ഈ താന്ത്രിക വിധികൾ ചെയ്യുമ്പോൾ തന്നെ മറ്റൊരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ സർപ്പാരാധന നമ്മുടെ പറമ്പിലോ ദേശത്തോ ഈ സർപ്പങ്ങളെയോ അല്ല ദേശത്തോ അല്ലെങ്കിൽ വെച്ചാൽ ഈ സ്ഥലത്തോ പറമ്പോ നമ്മുടെ പാരമ്പര്യമായിട്ട് എന്തെങ്കിലും സർപ്പക്കാവുകളോ മറ്റോ നമ്മുടെ കുടുംബത്തിലുള്ളതാണെങ്കിൽ ഇതിന് അല്ലെങ്കിൽ പണ്ട് കാലഘട്ടത്തിലുള്ളതായിരുന്നെങ്കിൽ ആ ഭൂമിക്ക് ഉതകുന്നതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് അവിടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ഭൂമിയിലുള്ള സ്ഥലമായതുകൊണ്ട് ശരിക്കും ശുദ്ധിയിൽ കൊണ്ട് കൊണ്ട് നടക്കേണ്ടതാണ്. അപ്പം അതിന് സഹായിക്കാവുന്ന കർമ്മങ്ങൾ അല്ലെങ്കിൽ അതിന് സഹായിക്കാവുന്ന എന്തെങ്കിലും ക്രിയകൾ നമ്മൾ മനസ്സിലാക്കി എന്ത് ക്രിയകൾ ചെയ്യണമെന്ന് മനസ്സിലാക്കി അങ്ങനെയും അതിനെ നമുക്ക് പരിപാലിക്കാൻ പറ്റും. സർപ്പക്കാവുകൾ ശരിക്കും നമ്മൾ ഇന്ന് അതിന് ഏറ്റവും വലിയ അബദ്ധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൗരാണിക കാലഘട്ടം തൊട്ടിരിക്കണം, അത് വളരെ പണ്ട് കാലഘട്ടം തൊട്ട് പൂർവ്വകാലഘട്ടം അല്ലെങ്കിൽ അതിപുരാതന കാലഘട്ടം, ഇത്തരം വാക്കുകളിലൂടെ പോയിട്ട് അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കി അത്രയും പഴയതായിട്ടുണ്ടായിരുന്നൊരു കാവ് നമ്മുടെ സ്ഥലത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ കാവ് മാറ്റി പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കരുത്. അതൊരിക്കലും ചെയ്യേണ്ടുന്ന കാര്യമില്ല, അത് തെറ്റാണത്രേ. കാവ് പുരാതന കാലഘട്ടത്തിൽ ആചരിച്ചിരുന്ന കാവുകൾക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ പരിധികളും മതിലുകളും നിശ്ചയിച്ച് ആ കാവിന് വേണ്ട സംരക്ഷണം കൊടുത്ത് ആ കാവിനെ കാവായിട്ട് തന്നെ നിലനിർത്തണം. നമ്മുടെ സൗകര്യത്തിന് എന്താ പറയുക, ചില കാവുകൾക്ക് ചില ദൂരവ്യത്യാസങ്ങളുണ്ടാവും. ഇന്ന കാവുകൾ ഇന്ന സ്ഥലത്താണ്, നമ്മുടെ കുടുംബക്ഷേത്രം ഇത്ര അകലെയാണ്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പൂജ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത്തരം ആ ന്യായങ്ങളും അല്ലെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ മറന്ന് ഈ കാവുകളിരിക്കുന്ന സ്ഥലത്ത് തന്നെ നിലനിർത്തി ഈ കാവുകളെ സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് അനുഗ്രഹം ഉണ്ടാവുള്ളൂ. പുതിയതായിട്ട് നമ്മൾ ഒരു കാവ്, നമ്മളിപ്പോൾ ചിത്രകൂടക്കല്ലും കാര്യങ്ങളൊക്കെ വെച്ച് പുതിയ കാവ് എന്താ പറയുക സിമെൻറ്റ് തറയൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ പുതിയ മോഡേൺ രീതികളിപ്പോൾ അങ്ങനെ കാണുന്നത്. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ഉണ്ടാക്കും, വലിയ കാര്യമായിട്ട് ആക്കി സർപ്പബലി നടത്തി വലിയ വിശേഷമായിട്ട് കൊണ്ട് നടക്കുമ്പോൾ അതിലുണ്ടാവണ ബുദ്ധിമുട്ടുകളുണ്ട്. തെറ്റാണെന്നല്ല പറയണത്. ഇതൊക്കെ ഇനി ആ ഒരു പഴയ പ്രൗഢിയിലേക്ക് എത്തണമെങ്കിൽ അതിനൊക്കെ അതീവമായിട്ടുള്ള കാലദൈർഘ്യത വരും, കുറേ കാലദൈർഘ്യത വരും. അപ്പോൾ നമ്മളതിന് വേണ്ടത് വണ്ണം ശ്രദ്ധ കൊടുത്ത് ഈ ധർമ്മദൈവങ്ങളെയും സർപ്പക്കാവുകളെയും നോക്കി ഒരു വ്യാഴവട്ടക്കാലമൊക്കെ വ്യാഴവട്ടക്കാലമൊക്കെ ഇതിനെ കൊണ്ട് നടന്ന് ഇതിനെ സംരക്ഷിച്ചാൽ മാത്രമേ ഇതിന് അനുഗ്രഹം ഉണ്ടാവുള്ളൂ. പിന്നെയും നമ്മൾ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പൗരാണികമായിട്ടുള്ള പുരാതന കാവുകളുണ്ടെങ്കിൽ അതിനെ നിലനിർത്തുക. അതിൻ്റെ എത്ര ചുരുങ്ങിയ ഭാഗമാണ് നിലനിൽക്കുന്നത് എങ്കിലും അതിനെ സംരക്ഷിക്കാനായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും അപ്പോൾ സ്ഥലത്ത് സർപ്പക്കാവുകളുള്ളവരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. ഇനി ഇല്ലാത്തവരുടെ കാര്യമാണ് ഇത് പറഞ്ഞത്. അപ്പോൾ കാവ് നശിക്കാനുണ്ടായ കാരണങ്ങൾ, കാവെന്ന് എങ്ങനെ ദോഷമുണ്ടായത് മനസ്സിലാക്കി അത് പരിഹരിക്കാനുള്ള മാർഗ്ഗങ്ങൾ, ഇതൊക്കെ നോക്കിയിട്ട് ഇതിനെ പരിഹരിക്കുക, അപ്പോഴും അനുഗ്രഹമായി. ഇതൊക്കെയാണ് ഒരു കാവിൻ്റെ സംരക്ഷണം അല്ലെങ്കിൽ ഈ സർപ്പദോഷങ്ങൾ മാറാൻ വേണ്ടുന്ന ക്രിയകൾ. ഇനി സാധാരണ ഈ സർപ്പക്കാവുകളൊന്നും കുടുംബത്തിലില്ലെങ്കിലും വേണ്ടത് വണ്ണം ഇന്ന ഇത്തരം ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അനുഗ്രഹം നല്ലവണ്ണം ഉണ്ടായിക്കോളും. പിന്നെ കാവുകളോ വിഷയങ്ങളോ പറമ്പിലുള്ളവർ അതീവമായിട്ട് കുടുംബത്തിൽ ശ്രദ്ധ പുലർത്തണം. ഈ കാവിന് പരിധി നിശ്ചയിക്കണം. വീടുമായിട്ടുള്ളതിൻ്റെ അതി അതിര് പങ്കിടാ വീടായിട്ട് കാവുകൾ അതിര് പങ്കിടാൻ പാടില്ല. ഈ വീട്ടിലുണ്ടാവണ അശുദ്ധികൾ കാവിനെ ബാധിക്കാൻ പാടില്ല. ഇത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പൊതുവെ അറിയാലോ, കാവുകൾ നിത്യം വിളക്ക് വെപ്പുള്ള സ്ഥലങ്ങളല്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കാവുകളെ വേണ്ടത് വണ്ണം സംരക്ഷിച്ച് പരിധി കൊടുത്ത് അശുദ്ധിയാവാണ്ടൊക്കെ നോക്കിയാലേ പറ്റുള്ളൂ. ശുദ്ധിയും ഏത് രീതിയിലും പാടില്ല. പുറത്തുനിന്ന് പക്ഷികൾ കൊത്തിയിടുന്ന മാംസ വസ്തുക്കൾ പോലും കാവുകൾ വീഴാൻ പാടില്ല എന്നാണ് ശരിക്കും. അപ്പോൾ അതിന് പോലും പറ്റ അതുപോലും ഉണ്ടാവാത്ത രീതിയിലൊക്കെ സംരക്ഷിക്കണം എന്നാണ് ഒക്കെ പൊതുവേ. അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. എന്താ പറയുക, ഒന്നും കാവുകളിൽ അങ്ങനെ എന്താ പറയുക, യഥാർത്ഥമായിട്ട് പൗരാണിക കാവുകളിൽ ഇന്ന വസ്തുക്കൾ ചത്ത് കിടക്കുന്ന അവസ്ഥകളൊന്നും ഉണ്ടാവാറില്ല. കാവ് എപ്പോഴും ശുദ്ധിയായിട്ട് തന്നെ നിൽക്കാറുള്ളൂ. അപ്പോൾ കാവ് മറ്റിടത്ത് പറയണു, കാവുകൾക്ക് അശുദ്ധി മാത്രമല്ല, കത്ത തീ തീ പിടിക്കാൻ പാടില്ല, തീ പിടിച്ച് നാശം സംഭവിക്കാൻ പാടില്ല, മരം വീണ ദോഷം പരിഹരിക്കണം, മരം മുറിക്കാൻ ശ്രദ്ധ മരം മുറിക്കണമെങ്കിൽ അതിൻ്റെ ദോഷം പരിഹരിക്കണം. അങ്ങനെ കുറേ വിഷയങ്ങൾ കാവുകൾക്ക് പറയുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഈ സർപ്പക്കാവുകൾക്ക് നേരത്തെ പറഞ്ഞതായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ നമുക്ക് സംരക്ഷിക്കാം, നമ്മുടെ കാര്യങ്ങൾ ദോഷങ്ങൾ മാറി നമുക്ക് ഒരു സംരക്ഷണം കിട്ടാനൊക്കെ അതിൽ നിന്ന് മാർഗ്ഗമായിക്കോളും. ശരി, സന്തോഷം.